Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് MDMA. ഇല്ലേ? മയക്കുമരുന്ന് എന്ന കാറ്റഗറിയിൽ തന്നെ കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന ഒരു രാസലഹരിയാണ് MDMA എന്ന് നിങ്ങൾക്കറിയാം. പലപ്പോഴും വീടുകളിൽ നടക്കുന്ന മയക്കുമരുന്നിൽ വീടുകളിൽ ഉണ്ടാകുന്ന കലാപങ്ങൾ, പലപ്പോഴും സമൂഹത്തിൽ പലയിടത്തും കുട്ടികൾ നടത്തുന്ന കാട്ടിക്കൂട്ടലുകൾ, ഇതിൻ്റെ എല്ലാം പുറകിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ MDMA ആണ് ഉള്ളത്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് MDMA-യുമായിട്ട് വഴിയിൽ ഒരു ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ച സമയത്ത് അവൻ ഈ MDMA പാക്കറ്റുകൾ വിഴുങ്ങുകയും അവൻ തുടർന്ന് മരണപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലർക്കുമുള്ള സംശയമാണ് എന്താണ് MDMA? MDMAക്ക് മറ്റു മയക്കുമരുന്നുകളുമായിട്ട് എന്താണ് വ്യത്യാസം? മയക്കുമരുന്ന് ഈ MDMA ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഇത് പ്രവർത്തിക്കുന്നത്? MDMA കഴിച്ചാൽ എങ്ങനെയാണ് ആളുകൾ മരണപ്പെടുന്നത്? വിശദീകരിക്കാം. MDMA എന്ന് പറയുന്നത് കൃത്രിമമായി ലാബിൽ ഉണ്ടാക്കിയെടുത്ത ഒരു മയക്കുമരുന്നാണ്. അതായത് സാധാരണഗതിയിൽ നമ്മൾ ഈ കഞ്ചാവ് അല്ലെങ്കിൽ ഈ ഹെറോയിൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് പല ചെടികളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന മയക്കുമരുന്നുകളാണെന്നുണ്ടെങ്കിൽ ലാബിൽ രാസവസ്തുക്കൾ മിക്സ് ചെയ്ത് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതാണ് MDMA. MDMAയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് മെത്തിലീൻ ഡയോക്സി മെത്താംഫിനാമിൻ എന്നാണ് ഇതിന്റെ പേര്. എന്നിരുന്നാലും മെത്താംഫിറ്റാമിൻ എന്നുള്ളതാണ് ഇതിനെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്നത്. ഈ MDMA എന്ന് പറയുന്നത് കൃത്രിമമായി ഒരു മയക്കുമരുന്ന് കണ്ടുപിടിക്കണമെന്ന രീതിക്ക് കണ്ടുപിടിച്ചതല്ല. 1912 ജർമ്മനിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ വെച്ച് ശാസ്ത്രജ്ഞർ ഈ രക്തത്തിന്റെ അമിതമായിട്ടുള്ള ബ്ലീഡിങ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി ഈ മരുന്നുകളുടെ റിസർച്ച് നടത്തുന്ന സമയത്താണ് MDMA കണ്ടുപിടിക്കപ്പെട്ടത്. ആദ്യകാലത്ത് ഇത് മരുന്നെന്ന രീതിക്ക് കണ്ടുപിടിക്കാനും ഉപയോഗിക്കപ്പെടാനും എല്ലാം ശ്രമിച്ചിരുന്നുവെങ്കിലും ഇതിന്റെ അപകടകരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് തിരിച്ചറിഞ്ഞിട്ട് ഇതിന്റെ ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തുകയുണ്ടായി. 1960-കളിലൊക്കെ അമേരിക്കയിലും യൂറോപ്പിലുമെല്ലാം ഹിപ്പിസം പടർന്നു പിടിച്ചിരുന്ന സമയത്ത് പലവിധ മയക്കുമരുന്നുകളുടെ കൂട്ടത്തിൽ ഈ MDMA-യും ആൾക്കാർ ഉപയോഗിക്കാൻ തുടങ്ങി. പല രാജ്യങ്ങളിലും ഇതിന് പല പേരുണ്ട്. എക്സ്റ്റസി എന്നോ മോളി എന്നൊക്കെ ഇതിനെ വിളിക്കപ്പെടാറുമുണ്ട്. ഇത് പലപ്പോഴും MDMA മാത്രമായിട്ട് ക്രിസ്റ്റലൈൻ ഫോമിൽ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും ചില മറ്റു മയക്കുമരുന്നുകളുടെ ഒപ്പം മിക്സ് ചെയ്തിട്ട്, ഹെറോയിൻ്റെ ഒപ്പം എല്ലാം ഹാഷിഷിൻ്റെ ഒപ്പമോ മിക്സ് ചെയ്തിട്ട് ഈ MDMA ഉപയോഗിക്കാറുണ്ട്. ഇത് ഓയിൽ ഫോമിൽ ഉണ്ടാക്കാറുണ്ട്. ഇത് ക്രിസ്റ്റൽ രൂപത്തിലോ പൊടി രൂപത്തിലോ എല്ലാം തന്നെ കാണുമ്പോൾ നമുക്ക് ചെറിയ പൊടിയുപ്പ് പോലിരിക്കുന്ന രൂപത്തിലെല്ലാം ഇത് വരാറുണ്ട്. ഏത് രീതിക്ക് ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന രീതിക്കാണ് ഇതിന്റെ രൂപമാറ്റം ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കുന്നതിന്റെ നിർമ്മാണ ചെലവ് കുറവാണെങ്കിലും ഉണ്ടാക്കി MDMA ആയിക്കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിൽ ലക്ഷങ്ങൾ വില വരുന്ന ഒരു അവസ്ഥയുണ്ട്. 1970-കൾക്ക് മുതലാണ് ഇത് നമ്മുടെ ഇന്ത്യയിലേക്ക് പലവിധ മയക്കുമരുന്നുകളുടെ ഒപ്പം ഉപയോഗിക്കാൻ തുടങ്ങിയത്. കേരളത്തിൽ ഇത് കുറച്ച് കാലങ്ങളായിട്ട് 10-15 വർഷം കൊണ്ടേ ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും കോവിഡിന്റെ സമയം മുതലാണ് ഇത് വ്യാപകമായിട്ട് സ്കൂൾ തലത്തിൽ വരെ ലഭ്യമാകുന്ന തലത്തിലേക്ക് ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വിശദീകരിക്കാം. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഇത് വാങ്ങി ഉപയോഗിച്ചാലോ എന്നൊക്കെ തോന്നുമെങ്കിലും ഇത് പ്രത്യേകിച്ച് ഇതിന്റെ അപകടവശങ്ങൾ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് MDMAയുടെ അപകടങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. ഒരിക്കലും ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിമുലേഷനായിട്ട് ദയവ് ചെയ്ത് നിങ്ങളാരും കാണരുത്.
ഈ MDMA നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബേസിക്കലി ഇത് ചെയ്യുന്നത്, ഇത് പല വിധത്തിൽ ചെല്ലും. ഇത് നമുക്ക് ഇപ്പം ഉള്ളിലേക്ക് നമുക്ക് ആമാശയത്തിലെത്തി അവിടെ നിന്ന് അബ്സോർബ് ചെയ്യപ്പെടാറുണ്ട്. ഇത് പലരും മൂക്കിൽ നിന്നും ഇൻഹലേഷൻ വഴിക്ക് ഡയറക്റ്റ്ലി വളരെ പെട്ടെന്ന് രക്തത്തിലേക്ക് വലിച്ചെടുക്കും, നാക്കിൻ്റെ അടിയിൽ ഇടാറുണ്ട്. പല ശരീരത്തിലെ മ്യൂക്കസ് മെംബ്രെയിനുകളിൽ കണ്ണിൻ്റെ ഭാഗത്തല്ല ഇത് ചെറുതായിട്ട് പുരട്ടാറുണ്ട്, മലദ്വാരത്തിൽ എടുത്ത് വയ്ക്കുന്നവരുണ്ട്. എവിടെ വെച്ചിരുന്നാലും ഇത് വളരെ പെട്ടെന്ന് രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടും. രക്തത്തിലെത്തിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാഡികളെ, പ്രത്യേകിച്ച് നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെയാണ് ബാധിക്കുന്നത്. നമുക്ക് ഉള്ളിലേക്ക് എത്തിയ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഏകദേശം 7 മുതൽ 8 മണിക്കൂർ വരെ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. നമ്മുടെ ശരീരത്തിന് സന്തോഷം, പ്രത്യേകിച്ച് ഒരു ഹാപ്പിനെസ് നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു തലച്ചോറിലെ ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. നോറെപ്പിനെഫ്രിൻ, ഡോപ്പമൈൻ, സിറോട്ടോണിൻ എന്നൊക്കെ വിളിക്കുന്ന, നമ്മൾ ഹാപ്പി ഹോർമോൺസ് എന്നൊക്കെ വിളിക്കത്തില്ലേ, ഇവയുടെ നിയന്ത്രണം ഈ MDMA അങ്ങ് ഏറ്റെടുക്കും. അങ്ങനെയാണ് ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാഡികൾ, നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ വേഗത്തിൽ വ്യത്യാസം വരുത്തുകയും നമ്മുടെ തലച്ചോറിന് ഇത് സന്തോഷമാണോ അതോ ഉന്മാദാവസ്ഥയാണോ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചകളിലൊക്കെ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിരുന്നാൽ വളരെയധികം നല്ല കളർഫുൾ ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമുക്ക് പലപ്പോഴും നമ്മളെ ഭയങ്കരമായിട്ട് എടുത്ത് മറ്റൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ട് വയ്ക്കുന്ന ഒരു എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കണ്ണുകളുടെ കാഴ്ച വളരെയധികം നമ്മൾ കണ്ണുകൾ ഷാർപ്പാവും, കണ്ണുകൾ ഡയലേറ്റ് ചെയ്യും. നമ്മുടെ കണ്ണുകളുടെ നമ്മുടെ ലൈറ്റ് ഇരുട്ടത്തൊക്കെ നോക്കുന്ന സമയത്ത് കൃഷ്ണമണി വലുതായിട്ട് ഡയലേറ്റ് ചെയ്തിരിക്കാറില്ലേ, അങ്ങനെ ഡയലേറ്റ് ആകും. നമ്മുടെ ഹൃദയത്തിന്റെ താളം ഇടിപ്പ് വർദ്ധിക്കും, ശ്വാസത്തിന്റെ ഇടിപ്പ് വർദ്ധിക്കും, ശരീരത്തിൽ ഭയങ്കരമായിട്ട് എനർജി കൂടുന്നതായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ ഭയങ്കരമായിട്ട് ചൂട്, വേർപ്പ് അനുഭവപ്പെടും. ശരീരത്തിലെ മസിലുകളെല്ലാം തന്നെ വലിഞ്ഞു മുറുകുകയും റിലാക്സ് ആകുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മളിതിനെ ഈ ഡാൻസ് പാർട്ടിയിലെല്ലാം പലരും ഇത്തരത്തിൽ MDMA ചേർന്നിട്ടുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതിന് കാരണം ഇത് ഭയങ്കരമായിട്ട് ശരീരത്തിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകും. ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ ലെവലിലേക്ക് ഭയങ്കരമായിട്ടാണ് ഡാൻസ് ചെയ്ത് ഒരു ഉന്മാദാവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അതാണ് പലരും ഇത്തരത്തിൽ മയക്കുമരുന്ന് MDMA ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുന്നതിൻ്റെ അങ്ങ് മാക്സിമം എൻജോയ് ചെയ്ത് പാട്ട്, ഡാൻസ് തുടങ്ങിയിട്ടുള്ള പല പാർട്ടികളിലും MDMA താരമായിട്ട് വരുന്നതിൻ്റെ കാരണം അതിൻ്റെ ഈ സ്വഭാവമാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ മസിലുകളിലെല്ലാം തന്നെ പോയിട്ട് ഭയങ്കരമായിട്ട് എനർജി ക്രിയേറ്റ് ചെയ്യും. ഏകദേശം 8 മണിക്കൂറൊക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ഇതിനെ എങ്ങനെയെങ്കിലും പുറന്തള്ളാനായിട്ട് ശ്രമിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കോശങ്ങൾക്കകത്തുള്ള സോഡിയം പൊട്ടാസ്യം മെറ്റബോളിസത്തിൽ ഇത് വ്യത്യാസം വരുത്തിയെന്ന് വരാം. ചെറിയ അളവിൽ MDMA ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിക്കാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് MDMA കയറിയുള്ള ഉന്മാദാവസ്ഥ ശരീരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ, മലയാളത്തിൽ പറഞ്ഞാൽ ഇതിൻ്റെ കെട്ടിറങ്ങി തുടങ്ങുന്ന സമയത്താണ് ഇതിൻ്റെ മറ്റൊരു വശം നമ്മൾ കാണുന്നത്. അതായത് നമുക്ക് ഈ ഹാപ്പി ഹോർമോൺ സന്തോഷത്തിന്റെ അങ്ങ് അറ്റം വരെ എത്തിച്ചത് MDMA ആയതുകൊണ്ട് MDMA കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സന്തോഷം അങ്ങ് പോകും. നമ്മൾ ഭയങ്കര അങ്ങ് ഡിപ്രസ്ഡ് ആയി പോകും, ഭയങ്കര ദേഷ്യം, എഴിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ, തൂങ്ങിപ്പോകും. നമ്മൾ പലപ്പോഴും മദ്യപിച്ച്, ഭയങ്കരമായിട്ട് മദ്യപിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ തല പൊക്കാൻ പറ്റാത്ത ഒരവസ്ഥ എത്തത്തില്ലേ? ഇത് ഈ MDMA എടുത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീണ്ടും എഴുന്നേറ്റ് നിൽക്കാനോ വേറെ ഒരു കാര്യം ചെയ്യാനോ പറ്റത്തില്ല. ഇവരുടെ പ്രിയപ്പെട്ടവരോടൊക്കെ ഇവർക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഉന്മേഷം ഉണ്ടാകത്തില്ല. ഇവരെന്ത് ചെയ്യും? അതുകൊണ്ട് വീണ്ടും ഈ സ്റ്റിമുലേഷൻ കിട്ടുന്നതിന് വേണ്ടി MDMA വീണ്ടും ആശ്രയിക്കും. ക്രമേണ ചെറിയ ഡോസൊന്നും എടുത്താൽ ഇവർക്ക് ഈ സ്റ്റിമുലേഷൻ കിട്ടാതാകുകയും ക്രമേണ ഇത് കൂടിക്കൂടി ഉപയോഗത്തിന് വരും. ഓരോ തവണ ഒരു ഉപയോഗിച്ച് MDMAയുടെ കെട്ട് ശരീരത്തിൽ നിന്നും വിടുന്ന സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് പോകും. ആ ഒരു സമയത്ത് വീണ്ടും കിട്ടുന്നതിന് വേണ്ടി ഇവർ പരിശ്രമിച്ചു എന്ന് വരാം, കിട്ടിയില്ലെങ്കിൽ വളരെയധികം വയലന്റ് ആയി എന്ന് വരാം, ആത്മഹത്യക്ക് വരെ ഇവർ ശ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവർ MDMA ഉപയോഗിക്കുന്ന സമയത്ത് ഇവർക്ക് സന്തോഷമാണെങ്കിൽ അതിന്റെ എക്സ്ട്രീമാണ്, സങ്കടമാണെങ്കിൽ ഭയങ്കര എക്സ്ട്രീം. ഇപ്പോൾ ആ ഒരു ഇവർ ഈ MDMA എടുത്ത് നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ഇവരോട് സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ കയ്യിലുള്ള പൈസ മുഴുവൻ കൊടുക്കും, സ്വർണം ഊരി കൊടുക്കും, ഉടുപ്പ് വരെ ഊരി കൊടുത്തു എന്ന് വരാം. അത്രത്തോളം മറ്റുള്ളവരോട് ഭയങ്കര സഹാനുഭൂതി കാണിച്ചു എന്ന് വരാം. ദേഷ്യം വന്നാൽ ഭയങ്കരമായിട്ട് വയലന്റ് ആയി എന്ന് വരാം. കൈ കിട്ടുന്ന എന്തും എടുത്ത് വെട്ടും. അത് സ്വന്തം അമ്മയാണെങ്കിൽ പോലും അവർ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ആ ലെവലിലെ ദേഷ്യം വന്നു എന്ന് വരാം. ഇത്തരത്തിൽ അവരുടെ മനസ്സിന്റെ ചെറിയ വികാരങ്ങളെ പോലും ഈ MDMA അങ്ങ് കൺട്രോൾ ചെയ്ത് കംപ്ലീറ്റ് അവരെ വേറൊരു തലത്തിലേക്ക് അങ്ങ് മാറ്റിക്കളയും. ഇത് നിർത്തുന്ന സമയത്ത് ഇവർക്ക് ഒരുപക്ഷെ ഡിപ്രഷൻ പോലെ ആത്മഹത്യാ പ്രവണതയിലേക്ക് വരെ ഇത് എത്തിച്ചു എന്ന് വരാം. അത്രത്തോളം മാരകമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ ക്രമേണ അളവ് കൂടുന്നതനുസരിച്ച് ശരീരത്തിന്റെ പലവിധ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തിനെ ഇത് ബാധിക്കും. പലതരത്തിലാണ് ഇത് ബാധിക്കുന്നത്. ഒന്ന്, ഉയർന്ന അളവിൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തലച്ചോറിൽ ഫിറ്റ്സ് പോലെ, ഞാൻ പറഞ്ഞല്ലോ, ന്യൂറോ ട്രാൻസ്മീറ്ററുകളുടെ പ്രവർത്തനത്തിൽ വരുന്ന താളപ്പുഴകൾ കൊണ്ട് ജന്യരോഗം ഉണ്ടാക്കിയെന്ന് വരാം. നമ്മുടെ ബോധം നഷ്ടപ്പെട്ടു എന്ന് വരാം. പലപ്പോഴും രക്തം അമിതമായിട്ട് പമ്പ് ചെയ്യപ്പെട്ട് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടായി തലച്ചോറിൽ സ്ട്രോക്ക് ഉണ്ടായി എന്ന് വരാം. രക്തക്കുഴൽ പൊട്ടി സ്ട്രോക്ക് ഉണ്ടായി എന്ന് വരാം. ഹൃദയമിടിപ്പിൽ വരുന്ന താളപ്പിഴകൾ കൊണ്ട് കാർഡിയാക് അരിത്മിയ ഒരു കണ്ടീഷൻ വന്ന് ഹൃദയം നിലച്ചു പോയി എന്ന് വരാം. കൂടാതെ ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് വല്ലാണ്ട് കുറഞ്ഞു പോയി കഴിഞ്ഞിരുന്നാൽ ഒരുപക്ഷെ ഹൃദയം നിലച്ചോ അല്ലെങ്കിൽ വൃക്കകളുടെ പ്രവർത്തനം താളം തെറ്റി എന്ന് വരാം. ഇങ്ങനെ പല കാറ്റഗറിയിൽ ഈ MDMA ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാകുകയും ഒരുപക്ഷെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മരണം വരെ സംഭവിക്കുകയും ചെയ്യും. MDMA എടുത്ത് അതായത് പോലീസിനെ കണ്ട് MDMA വിഴുങ്ങിയിട്ട് ഒരു യുവാവ് കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടതും ഇത്തരത്തിൽ ഉയർന്ന അളവിൽ രക്തത്തിലേക്ക് കലർന്ന് ഉണ്ടായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ സൈഡ് എഫക്ട്സ് കൊണ്ടാണ് മരണപ്പെടുന്നത്. എന്നാൽ ഇതിനകത്തുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ MDMA ശരീരത്തിൽ നിന്ന് നിർവീര്യമാക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ആന്റിഡോട്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന MDMA നിർവീര്യമാക്കാനായിട്ട് കൊടുക്കുന്ന മറുമരുന്ന് എന്ന് പറയുന്നത് ഇല്ല.
ആകെപ്പാടെ ചെയ്യാൻ പറ്റുന്നത് MDMA നമ്മളിപ്പോൾ കഴിച്ചത് ഉള്ളിലേക്കാണ് കഴിച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ വയറ് കഴുകി ഇവയുടെ അളവ് പുറത്ത് കളയാം, ചാർക്കോള് പോലുള്ളവ നൽകി ഇവയുടെ വിഷാംശം കുറയ്ക്കാമെന്നുള്ളതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇനി കഴിക്കുകയല്ലാതെ പലപ്പോഴും മൂക്കിനകത്തൂടെ ഇൻഹേൽ ചെയ്യുകയോ കണ്ണ് നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ പുരട്ടുകയോ ചെയ്താൽ പിന്നെ ഒരു രക്ഷയുമില്ല, ഇതിന്റെ എഫക്റ്റ് കുറയുന്നവരെ കാത്തിരിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ ഈ MDMA എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സാ രംഗത്തും എല്ലാം ഉണ്ട്. മാത്രമല്ല ഈ MDMA എടുത്തിട്ട് സമൂഹത്തിൽ ഇവരുണ്ടാക്കുന്ന പ്രോബ്ലംസ്, ഇത് MDMAയുടെ എഫക്റ്റ് വിടുമ്പോൾ ഉണ്ടാകുന്നതിന്റെ സൈഡ് എഫക്ട്സ്, വീണ്ടും വീണ്ടും ഇതിനു വേണ്ടി ആൾക്കാർ നടത്തുന്ന ശ്രമങ്ങൾ, ഇതെല്ലാം MDMAയുടെ പ്രോബ്ലത്തിനെ വലുതായിക്കൊണ്ടേയിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇന്നത്തെ ചില തലമുറ ഒരു വരുമാന മാർഗം എന്ന രീതിക്ക് ഇതിനെ കാണുന്നുണ്ട്. എൻ്റെ ഒരു പോലീസ് സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഇത് പലപ്പോഴും ബാംഗ്ലൂർ പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ പോയി അവരുടെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങുന്നു. വാങ്ങുന്നതിൻ്റെ ഏകദേശം ഒരു ഇരട്ടി, നാലിരട്ടി വരെ ഇതിന് വില കിട്ടും ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് വിറ്റ് കഴിഞ്ഞാൽ. അതുകൊണ്ട് എന്ത് പറ്റും, അത്യാവശ്യം ചെറിയ ചെറിയ ജോലിക്ക് പോയി ജീവിക്കാൻ ശ്രമിക്കുന്ന ഇപ്പോഴത്തെ യുവാക്കൾ ഈ MDMAയുടെ കച്ചവടക്കാരായിട്ട് മാറുന്നു എന്നുള്ള ഒരു മാരകമായിട്ടുള്ള ഒരു എഫക്റ്റും ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ MDMA എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഭയപ്പാടോടുകൂടി കാണുക മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ സിസ്റ്റം കംപ്ലീറ്റ് താളം തെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഓരോ കുടുംബങ്ങളെയും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാരകമായി വളർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് MDMA പോലുള്ള രാസവസ്തുക്കൾ പലപ്പോഴും ഒറ്റയ്ക്ക് നമുക്ക് ഡയറക്റ്റ് ഈ ക്രിസ്റ്റൽ ഫോമിൽ മാത്രമല്ല കിട്ടുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എക്സ്റ്റസി പോലുള്ള ചെറിയ ചെറിയ ഗുളികകൾ, നാക്കിൻ്റെ അടിയിൽ വയ്ക്കുന്ന ചെറിയ ചെറിയ പാച്ചുകൾ, ഈ രീതിക്കെല്ലാം തന്നെ MDMAയുടെ കോമ്പിനേഷൻ കിട്ടും. MDMA cocaine combination, MDMA caffeine combination, MDMAയുടെ കൂടെ ഇപ്പോൾ ഈ മെത്താഫിറ്റാമിൻ്റെ ആഡഡ് ഡോസുകളെല്ലാം ആഡ് ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ വീര്യം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. അതായത് ചെറിയ ഡോസത്തിൽ തന്നെ കൂടുതൽ വീര്യം ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ ഇത് കൂടുതൽ ചെലവാകത്തുള്ളൂ. ഇത്തരത്തിലുള്ള പല കോമ്പിനേഷൻസ് MDMA കൂടുതൽ കൂടുതൽ അപകടകരമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലുമോ ഇത്തരം സാധനങ്ങൾ കാണുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നതായിട്ട് കണ്ടാലോ പോലീസിനെയോ അല്ലെങ്കിൽ അടുത്തുള്ള ആരോഗ്യ വകുപ്പിനെയോ എക്സൈസിനെയോ അറിയിച്ച് ഇതിനെ തടയിടുക തന്നെ വേണം. നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ സന്നദ്ധ സംഘടനകൾ, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ സർക്കാരെല്ലാം MDMAക്കെതിരെ ഉയർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വിപത്തുകൾ വരുംകാലത്ത് MDMA കൊണ്ട് നമ്മൾ നേരിടുന്ന പ്രോബ്ലംസിനെ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് ഓരോ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. MDMA ഉണ്ടാക്കുന്ന ആരോഗ്യ സാമൂഹിക പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.